ഹായ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു മധുര പലഹാരമാണ്, മോദകമാണ്. അതിന് ഓരോ സ്ഥലത്ത് ഓരോ പേര് പറയും. Sukhiyan എന്ന് പറയും, മോദകം എന്ന് പറയും. ഞങ്ങളിവിടെ മോദകം എന്നാണ് പറയുന്നത്. അതിന് ഞാനിവിടെ ആവശ്യമുള്ള സാധനങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ട്. ആദ്യം ഒരു ഉരുളി അടുപ്പത്ത് വെച്ച് ഞാൻ ശർക്കരപ്പാനി ഒഴിച്ചു. ശർക്കരപ്പാനി ഒരു കറുത്ത കളറുള്ളത്, ഞാൻ കറുത്ത ശർക്കരയാണ് എടുത്തിട്ടുള്ളത്, അതുകൊണ്ടാണ് ഈ കളറ് കിട്ടിയിട്ടുള്ളത്. ഇതിലേക്ക് 1/2 കിലോ പയർ വേവിച്ച് വെച്ചിരിക്കുന്നത് ഞാനിതിൽ ചേർക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി വഴറ്റിയെടുക്കാം. അപ്പോഴേക്കും അതിൽ വെള്ള ഈർപ്പമൊക്കെ ഉണ്ടെങ്കിൽ അത് വറ്റിക്കാം. നമുക്ക് പയറിൻ്റെയും ശർക്കരയുടെ ഈർപ്പമൊക്കെ വറ്റി നല്ല വരണ്ട് വരുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് ചിരുകി വെച്ചിരിക്കുന്ന തേങ്ങയും അല്പം ചുക്കുപൊടിയും ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കാം. അതൊന്ന് യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങയും കൂടെ ചേർക്കുക. അത് ഓപ്ഷണലാണ്, ഞാനത് ചേർക്കുന്നതേ ഉള്ളൂ ഒരു ടേസ്റ്റിന് വേണ്ടി. അതെല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് നന്നായി തണുത്തതിന് ശേഷം നമുക്ക് അതിനെ ഓരോ ചെറിയ നമ്മുടെ ഓരോ നാരങ്ങ വലിപ്പത്തിൽ ബോളുകളാക്കി ഉരുട്ടിയെടുക്കാം നമുക്ക്. അതിനുശേഷം നമുക്ക് അതിന് വേണ്ട ബാറ്റർ തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ മൈദ മാവും അല്പം മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് ആവശ്യത്തിന് വെള്ളത്തിൽ നമുക്ക് കലക്കിയെടുക്കാം. ഏകദേശം ഈ ഒരു പരുവത്തിൽ നമുക്ക് തീരെ ലൂസുമായി പോവരുത്, ഒരുപാട് കട്ടിയായി പോവരുത്. അതിനുശേഷം നമുക്ക് അത് ചൂടായ എണ്ണയിലേക്ക് ഓരോന്നായിട്ട് മാവിൽ മുക്കി നമുക്ക് പൊരിച്ചെടുക്കാം. ഓരോ സൈഡും തിരിച്ചും മറിച്ചും ഇട്ട് നന്നായി നമുക്ക് മൊരിച്ചെടുത്ത് ഉപയോഗിക്കാം. വളരെ സ്വാദിഷ്ടമായ മോദകം നമുക്ക് റെഡിയാക്കിയെടുക്കാം. വളരെ പ്രയാസമൊന്നുമില്ല, കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ച് തന്നെ സ്വാദിഷ്ടമായ ഒരു പലഹാരമാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. പുതിയ പുതിയ വീഡിയോകളായി നമുക്ക് കാണാം. ബായ്.